ബിജെപിയുടെ ജില്ലാ ഓഫീസുകൾ ഇനി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്ക്. വികസിത കേരളം പരിപാടിയുടെ ഭാഗമായാണ് ബിജെപി ജില്ലാ ഓഫീസുകൾ ഹെൽപ്പ് ഡെസ്കായി പ്രവർത്തിക്കുക. വണ്ടൂർ അമ്പലപ്പടിയിലെ ഈസ്റ്റ് ജില്ലാ ഓഫീസ് ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം ദേശീയ സമിതി അംഗം സി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. ബിജെപി malappuram ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി കെ ഷിനോജ് പണിക്കർ, ബിജു എം സാമുവൽ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഡോക്ടർ ഗീതാകുമാരി, കെ സി ശങ്കരൻ, വിജയ നിർമ്മല, അജി തോമസ്, സുധീഷ്, സെക്രട്ടറിമാരായ ഷാജു, കെ ടി ദാസൻ, ജിഷ സജിത്ത് എന്നിവരും പങ്കെടുത്തു. കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലറിയാൻ ഹെൽപ്പ് ഡെസ്കുമായി പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.